പ്രിയപ്പെട്ട യോഗത്തിൻ്റെ അധ്യക്ഷൻ, എനിക്ക് ഏറ്റവും പ്രിയങ്കരനായ Shri V Dinakaran ex M L A, general secretary Dheevarasabha, സ്വാഗതം പറഞ്ഞ ശാന്തി മുരളി പ്രസിഡന്റ് ധീവര മഹിളാ സഭ, മുഖ്യപ്രഭാഷണം നടത്തിയ മുൻ മന്ത്രിയും വ്യത്യസ്ത പാർട്ടികളിലാണെങ്കിലും നല്ല സൗഹൃദം ഞങ്ങൾ പരസ്പരം കാത്തു സൂക്ഷിക്കുന്ന പ്രിയങ്കരനായ ശ്രീ എസ് ശർമ്മ, അതോടൊപ്പം തന്നെ ഇന്നിവിടെ ആദരിക്കുന്ന ശ്രീ യു എസ് ബാലൻ, അവാർഡ് ദാനം അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ അവാർഡ് നടക്കുന്നത് കൊണ്ട് മാത്രം എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല, പക്ഷെ മട തീരുന്നതിന് മുമ്പ് എത്തിച്ചേരുമെന്ന് പറഞ്ഞ Shri T J Vinod, Shri Sherry K Thomas, Vineetha Vijayan, Shri J Viswambharan, Shri P M Sugathan, Shaju Thalassery, D Chidambaran, Sunil Madappally, Shri Shami, K K Thampi, Sulabha Pradeep, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അഖില കേരള ധീവരസഭയുടെ സുവർണ ജൂബിലി വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ആ സുവർണ ജൂബിലി വർഷത്തോടനുബന്ധിച്ചാണ് ഇത്തവണത്തെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഈ പണ്ഡിറ്റ് കറുപ്പൻ ജന്മശതാബ്ദി ഓഡിറ്റോറിയത്തിൽ ഈ സംസ്ഥ പത്തൊൻപതാമത് സംസ്ഥാന സമ്മേളനം വിജയകരമായി നടത്തിയ ഇതിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ വി ദിനകരനെയും പ്രസിഡന്റ് യു എസ് ബാലനെയും നിങ്ങൾ ഓരോരുത്തരെയും ഹാർദവമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കും. ധീവരസഭ കേരളത്തിലെ ഏറ്റവും പ്രാമുഖ്യമുള്ള ഒരു പ്രസ്ഥാനമാണ്. കേരളത്തിൻ്റെ തീരദേശങ്ങളിൽ പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചുകൊണ്ട് കേരളത്തിന് സമ്പത്തുണ്ടാക്കി കൊടുക്കുന്ന ഒരു സമൂഹമാണ് ധീവരസഭ. ധീവരന്മാരായ ആളുകളെ ആ നിലയിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ശ്രീ ദിനകരൻ. പല ജാതികളായി കിടന്നിരുന്ന ആളുകളെ എല്ലാം ഒന്നിപ്പിച്ച് ധീവര എന്ന ഒരു പേര് കൊടുത്തതും കോൺഗ്രസ് ഗവൺമെൻറ് ആയിരുന്നു എന്നത് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ധീവര എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് കേരളത്തിലെ കടലോരങ്ങളിൽ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും പട്ടിണിയും പരിവട്ടവും ആയൊക്കെ കഴിയുന്ന ധാരാളം നമ്മുടെ സുഹൃത്തുക്കളുണ്ട്.
ഉൾനാടൻ മേഖലയിലും മത്സ്യത്തൊഴിലാളികളുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു മേഖല തീരദേശ മേഖലയാണ്. കപ്പൽ തകർന്നാലും അല്ലെങ്കിൽ തിമിംഗലം ചത്താലും അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം നേരിടുന്നത് ഈ മത്സ്യത്തൊഴിലാളി വിഭാഗമാണ്. ഇപ്പം നമ്മുടെ അവിടേക്ക് ആട് നാട്ടിൽ ഇപ്പോൾ ആളുകൾ മത്സ്യം കഴിക്കുന്നില്ല. കാരണം അവർ വിചാരിക്കുന്നത് ഈ കപ്പൽ തകർന്നുകൊണ്ട് അതിനകത്ത് എണ്ണയൊക്കെ താഴെ കടലിൽ വീണ് അത് കഴിച്ചാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള തെറ്റിദ്ധാരണ ഇപ്പോൾ വ്യാപകമാണ്. അതുകൊണ്ട് നമ്മുടെ അമ്പലപ്പുഴയിൽ തന്നെ നാല് രണ്ട് ഡോൾഫിനും ഒരു തിമിംഗലവും അല്ലേ അല്ലേ തിമിംഗലവും കരയ്ക്ക് വന്നടിഞ്ഞു. കാരണം എന്താണെന്ന് ആർക്കും അറിയില്ല. പക്ഷെ ജനങ്ങൾ ധരിക്കുന്ന എന്താ, ഈ കപ്പൽ രണ്ട് കപ്പൽ മുങ്ങിയത് കൊണ്ടുണ്ടായതാണെന്നാണ്. അപ്പം ഇതിനൊരു വ്യക്തത വരുത്തണം. തീരദേശത്ത് കടലാക്രമണം മൂലം കഷ്ടപ്പെടുന്നു, തീരദേശത്ത് തീരശോഷണം മൂലം പ്രയാസം നേരിടുന്നു, അതുപോലെ തന്നെ കടലിൽ മീനിൻ്റെ ലഭ്യത കുറയുന്നു. അത് ആഗോളതാപനത്തിൻ്റെ ഭാഗമാണെന്ന് പറയുന്നു. സമുദ്രത്തിൽ ചൂട് വർദ്ധിക്കുന്നു, മത്സ്യങ്ങൾ തണുപ്പുള്ള പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്യുന്നു, അപ്പം മത്സ്യസമ്പത്ത് കുറയുന്നു. ഇതെല്ലാം ഈ ജീവിതത്തെ ജീവിതങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഭവനങ്ങളില്ല. ശർമ്മ മന്ത്രിയായിരുന്നപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് ഭവന നിർമ്മാണ പദ്ധതി ഉണ്ടായിരുന്നു. ഇന്ന് ലൈഫ് വന്നതോടുകൂടി ആർക്കും ലൈഫില്ലാത്ത സ്ഥിതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. നാലാ നാല് ലക്ഷം രൂപയ്ക്ക് ആർക്ക് വീട് പണിയാൻ കഴിയും? അതും കടലോര മേഖലയിൽ പണ്ട് കൊടുത്തിരുന്ന വീടുകൾ ഇല്ലാതായിരിക്കുന്നു. അതുകൊണ്ട് പ്രതിസന്ധിയാണ്, വീടില്ല. കടാശ്വാസ ക്ഷേമ ക്ഷേമ ക്ഷേമനിധിയുണ്ട്. അതിൽ കൊടുക്കാൻ തീരുമാനിച്ച കാര്യങ്ങൾക്ക് പോലും പണം കൊടുക്കുന്നില്ല. മത്സ്യത്തൊഴിലാളികളുടെ കടമെഴുതി തള്ളാൻ വേണ്ടി രൂപീകരിച്ച മത്സ്യത്തൊഴിലാളി കടാശ്വാസ കമ്മീഷൻ വെറും നോക്കൂത്തിയാണ്. പണമില്ല, എന്ത് ചെയ്യും? തീരുമാനമെടുത്ത് കൊടുത്താൽ പോലും പണം കിട്ടുന്നില്ല. അതോടൊപ്പം തന്നെയാണ് ഈ മത്സ്യത്തൊഴിലാളി മേഖലയിലുള്ള നിരവധി പ്രസ്ഥാനങ്ങളുണ്ട്. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പണമില്ല, അൻപത് രൂപയാണ് കിട്ടുന്നത്. ഒരാളുടെ കല്യാണം നടന്നാൽ അമ്പത് രൂപ എന്ത് കിട്ടാനാണ്? കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോ കുട്ടികളുടെ ആ അസുഖം വന്നാലോ അവർക്ക് വേണ്ടി ചെറിയ അത് അമ്പതും നൂറും ഒക്കെ കിട്ടിയ ആ കാലം കഴിഞ്ഞില്ല. എത്ര കാലമായി? ഇത് വർദ്ധിപ്പിക്കണ്ടേ? വർദ്ധിപ്പിക്കുന്നില്ല. മത്സ്യഫെഡിൻ്റെ പ്രവർത്തനം മന്ത്രി ശ്രീ ദിനകരൻ്റെ കാലത്ത് ഏറ്റവും ശക്തമായ നിലയിൽ പോയതാണ്. ഇപ്പം ആരാണ് ചെയർമാൻ പോലും അറിയില്ല, ഒരു പ്രവർത്തനവും നടക്കുന്നില്ല.
അപ്പം മത്സ്യമേഖലയോട് ചെയ്യുന്ന ഈ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ, കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിൽ ബ്ലൂ ഇക്കോണമി എന്ന് പറഞ്ഞുകൊണ്ട് വിദേശ ട്രോളറുകൾക്ക് അനുവാദം കൊടുത്ത് ആഴക്കടൽ മത്സ്യബന്ധനം നടത്തി മത്സ്യക്കുഞ്ഞുങ്ങളെ വരെ പേഴ്സിൻ നെറ്റിലൂടെ കൊണ്ടുപോകുന്ന ഒരവസ്ഥ കാണുന്നു. ബ്ലൂ ഇക്കോണമി കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച വലിയ പ്രശ്നമായിരിക്കും. വലിയ വലിയ ട്രോളറുകൾ, ബഹിരാഷ്ട്ര ഭീമന്മാർ അവർ ഈ രംഗത്തിറങ്ങി മുഴുവൻ മത്സ്യവും പിടിച്ചോണ്ട് പോവുകയാണ്. പിന്നെ ഈ വള്ളത്തിൽ പോയി മത്സ്യം പിടിക്കുന്നവർക്ക് എന്ത് കിട്ടാനാണ്? കേന്ദ്ര ഗവൺമെൻറ് ആ നയം തിരുത്തണം. വൻകിട കോർപ്പറേറ്റ് കമ്പനികൾക്ക് കടലിൽ മത്സ്യം കൊണ്ടുപോകാൻ ഖനനം ചെയ്യാനുള്ള ഈ വ്യവസ്ഥ അവസാനിപ്പിക്കണം. ഇപ്പൊ വേറൊന്ന് കേൾക്കുന്നുണ്ട്, കടൽ ഖനനം വലിയ പ്രതിസന്ധി ഉണ്ടാവുകയാണ്. ഓസ്ട്രേലിയയിൽ കടൽ ഖനനത്തിന് വേണ്ടി മുന്നോട്ട് വന്നു, അദാനിക്കാൻ കൊടുത്തത്. അവിടുത്തെ തൊഴിലാളികളും പാവങ്ങളും സമരം ചെയ്ത് അത് പിന്നെ വേണ്ടെന്ന് വെച്ചു. പരിസ്ഥിതി പഠനം നടത്തുന്നില്ല, മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്ന് അന്വേഷിക്കുന്നില്ല. കടൽ മുഴുവൻ ഖന, ആലപ്പുഴയിലും കൊല്ലത്തുമാണ് ഈ മണൽ മുഴുവൻ, അതിനകത്തൊക്കെ വലിയ ധാതുക്കളുണ്ട്, അതൊക്കെ ടാപ്പ് ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കടൽ ഖനനം നടന്നു. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, മത്സ്യത്തൊഴിലാളികൾ, മത്സ്യമേഖല ഒരു എം എൽ എ എന്നുള്ള നിലയിൽ നമ്മുടെ ഈ തീരങ്ങളിൽ ഒരു കാരണവശാലും കടൽ ഖനനം അനുവദിച്ചു കൊടുക്കില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ മറുഭാഗത്ത് കരിമണൽ. അപ്പൊ ഇതെല്ലാം കൂടി എടുത്തിട്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ തീരദേശ ശോഷണത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണമാണ് കരിമണൽ. ഇങ്ങനെ പോയാൽ മത്സ്യത്തൊഴിലാളി എന്ത് ചെയ്യും? അതുകൊണ്ട് കടൽ ഖനനവും കരിമണൽ ഖനനവും മത്സ്യത്തൊഴിലാളി മേഖലയിലെ കിട്ടുന്ന ആനുകൂല്യങ്ങളുടെ കുറവും ഏറ്റവും പ്രതിസന്ധി ഈ കുടുംബങ്ങളെ എത്തിക്കുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇവർ രാഷ്ട്രീയ ബോധമുള്ളവരാണ്. ഞാൻ എന്നും ഓർക്കുന്നു, എ വി താമരാക്ഷൻ ഞാനും കൂടി മത്സരിച്ചപ്പോൾ അന്ന് ആറാട്ടുപുഴയും തൃക്കുന്നപ്പുഴയിലെ മേഖലകളിലെ ധീവര സമുദായങ്ങൾ എനിക്ക് വോട്ട് ചെയ്ത് രാഷ്ട്രീയ ബോധം തെളിയിച്ചവരാണ്. താമരാക്ഷൻ പിന്നീട് ഞാൻ മാറിക്കഴിഞ്ഞ് ജയിച്ചു വീണ്ടും. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒ ഇ സി ആനുകൂല്യം നൽകിയത് ശ്രീ കെ കരുണാകരനാണ്. കെ കരുണാകരൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളായിരുന്നു ശ്രീ വി ദിനകരൻ. അദ്ദേഹം പറഞ്ഞ ഏത് കാര്യവും അദ്ദേഹം ചെയ്തു കൊടുക്കുമായിരുന്നു. ശ്രീ കരുണാകരൻ്റെ ഒരു ഏറ്റവും അടുത്ത അനുയായി എന്ന നിലയിൽ എനിക്കതറിയാവുന്ന കാര്യമാണ്. അദ്ദേഹമാണ് പണ്ഡിറ്റ് കറുപ്പ സ്മാരകത്തിന് സ്ഥലം നൽകിയത്. സ്മാരകമന്ദിരം പണിയാൻ ആദ്യം നമ്മൾ ഒരു കോടി രൂപ കൊടുത്തു, ഞാനുമുള്ള ക്യാബിനറ്റിലാണ്. പിന്നെ രണ്ടാമത് ഇദ്ദേഹം പറഞ്ഞു അതുകൊണ്ട് തീരില്ല, രണ്ട് കോടി വേണം. രണ്ട് കോടിയും കൊടുത്തു.
പ്രൊഫഷണൽ കോഴ്സുകളിൽ രണ്ട് ശതമാനം സംവരണം നമ്മുടെ ഗവൺമെൻറ്, ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റാണ് കൊടുത്തത്. അതിനുശേഷം ധീവര സമുദായത്തിൽ നിന്ന് ഒരു വർഷം അൻപതിൽ പരം കുട്ടികൾ എം ബി ബി എസ് പാസ്സായി ഡോക്ടർമാരായി മാറുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. നമ്മുടെ ശർമ്മയുടെ മകള് എം ബി ബി എസ് കഴിഞ്ഞ് എം ഡിക്ക് ഫൈനൽ ഇയറാണ്. എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു കുട്ടിയാണ്. എസ് എൽ സി പഠിക്കുമ്പോൾ തൊട്ട് എനിക്കറിയാം. ഇതുപോലെ ഇന്ന് ധീവര സമുദായത്തിൽ നിന്ന് അൻപതിൽ പരം ഡോക്ടർമാർ ഒരു വർഷം പുറത്തു വരുന്നു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യമാണ്. Vedavyasa arts and science college Oommen Chandy government അനുവദിച്ചതാണ്. പക്ഷേ ഈ ഗവൺമെൻറ് അത് റദ്ദ് ചെയ്തു. കാരണം എന്ത്? എല്ലാവർക്കും കൊടുത്തു. നമ്മളന്ന് എല്ലാ ചോദിച്ചവർക്കെല്ലാം കൊടുത്തു. അദ്ദേഹം ഇവിടെ പറഞ്ഞ പോലെ വൻകിടക്കാർക്ക് മാത്രമല്ല, വലിയ സമുദായങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും, പട്ടികജാതിക്കാർക്ക് കൊടുത്തു. അതോടൊപ്പം തന്നെ സാംബവ സഭയ്ക്ക് കൊടുത്തു. അതോടൊപ്പം തന്നെ വണിക വൈശ്യർക്ക് കൊടുത്തു, പരിവർത്തിത ക്രൈസ്തവർക്ക് കൊടുത്തു. ഈ കൊടുത്തത് പലതും പിന്നെ വന്ന ഗവൺമെൻറ് റദ്ദ് ചെയ്തു. പക്ഷെ ചിലതൊക്കെ നടക്കുന്നുണ്ട്, ചിലത് നടക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ കോളേജ് റദ്ദ് ചെയ്തതെന്നുള്ള കാര്യം ഇപ്പോഴും പറയുന്നില്ല. അതോടൊപ്പം തന്നെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എനിക്കിന്ന് ഒത്തിരി പരിപാടികളുള്ള ദിവസമാണ്. വാസ്തവത്തിൽ ഞാൻ ഇന്നലെ രാവിലെ ഗൾ ദുബായിൽ പോയി ഒരു പരിപാടി അറ്റൻഡ് ചെയ്ത് രാത്രി മുഴുവൻ യാത്ര ചെയ്ത് ഇന്നലെ രാവിലെ ശ്രീ ദിനകരൻ്റെ അദ്ദേഹത്തിൻ്റെ മുഖം എനിക്ക് വീണ്ടും കാണണമല്ലോ എന്ന് കരുതി ഇന്നലെ രാത്രി മൂന്ന് മണിക്കാണ് ഞാൻ ഫ്ലൈറ്റിൽ കയറി രാവിലെ ഒമ്പത് മണിക്ക് ഇവിടെ എത്തിയത്. അത് എനിക്ക് നിങ്ങളോടുള്ള മാനസികമായ അടുപ്പവും കമ്മിറ്റ്മെൻറ്റുമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം ഇവിടെ പറഞ്ഞ ധാരാളം കാര്യങ്ങളുണ്ട്, അതിനെപ്പറ്റിയൊന്നും ഞാനിപ്പം ഇവിടെ സംസാരിക്കുന്നില്ല. രാഷ്ട്രീയമായ പരിഗണനയും സാമൂഹ്യമായ ഉന്നതിക്ക് വേണ്ടിയുള്ള പദ്ധതികളും തീർച്ചയായും നമ്മുടെ വരും ഗവൺമെൻറ്റുകൾ, നമ്മുടെ യു ഡി എഫ് ഗവൺമെൻറ് വരുമ്പോൾ ആ കാര്യത്തിൽ പ്രഥമ പരിഗണന ധീവരസഭയ്ക്ക് നൽകും എന്ന് കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കുറേ കൂടി മലബാർ മേഖലയിലേക്ക് കൂടി, ഒരു യു എസ് പാലം മാത്രം പോരാ, മലബാർ മേഖലയെ കൂടി ശക്തിപ്പെടുത്തണം, കടലോരങ്ങളിൽ ശക്തിപ്പെടുത്തണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ ഒരു മാസത്തെ ശമ്പളം ധീവരസഭയുടെ സംസ്ഥാന സമ്മേളനത്തിന് അൻപതിനായിരം രൂപ സംഭാവന ചെയ്തതായി കൂടി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.